കൗസല്യ സുപ്രജ രാമപൂർവ സന്ധ്യ പദപദേ ഉത്തിഷ്ഠ ഭരത കാലാഗത്യന്തേ മന്ദികം കുറ്റി.
അയിനോ കുട്ടൻ ചേട്ടന്റെ ഫോട്ടോ ഉണ്ടോ? കല്യാണത്തിനെടുത്ത ഫോട്ടോ ഉണ്ടോ? അല്ല, മുമ്പ് എങ്ങനെ എടുത്ത ഫോട്ടോ? ഇല്ല.
കണ്ണോണ്ടങ്ങനെ നോക്കല്ലേ പെണ്ണെ, നിന്നു ചിരിക്കല്ലേടിയ, നിന്നോടെ എനിക്കെന്തോന്ന് തോന്നുന്നടേ. താനോ താനന്ദിനന്താനെ താനോ താനന്തി.
കഞ്ചാവ് വിൽക്കാൻ ശ്രമിച്ചു.
ഒരു സംസ്ഥാനം നീ വിൽക്കുവല്ലേടാ? നീ ഒരു സംസ്ഥാനം, നീ ഒരു- നീ ഒരു സംസ്ഥാനം നീ വിൽക്കുവല്ല. കുറച്ച് സമയം ഇവിടെ തന്നിരുന്നെങ്കിൽ ഈ ഇന്ത്യ മഹാരാജ്യം കൂടെ നീ വിറ്റേനല്ലോടാ.
സാറ് എന്താ ഈ പറയണേ?
ഇവനല്ലേ പഞ്ചാബ് വിറ്റത്?
നിന്നോടാണ് പ്രശ്നം ഉണ്ടാക്കരുത് പറഞ്ഞു. കേറാൻ കേറാ. എടാ, നമ്മുടെ ആരോഗ്യസ്ഥിതിക്ക് പറ്റിയ ആളാണോ അയാള്? കൂളായ നീ കൂളായാ?
അവൻ ഓക്കെയാ, നീ കേറ്.
ചന്ദനക്കുറി നീയണിഞ്ഞതിലെന്റെ പേരു പതിഞ്ഞില്ലേ? മന്ദഹാസപ്പാൽ നിലാപ്പുഴ എന്റെ മാറിലലിഞ്ഞില്ലേ? വർണ്ണങ്ങൾ.
ചന്ദ്ര,
എന്തോ?
ചെലപ്പോ തോന്നും നീ ഒരു കോമാളിയാന്ന്, ചെലപ്പോ തോന്നും നീ വലിയൊരാളാന്ന്. ഓഹോ, സത്യത്തില് നീ ആരാ?
ആ.
അയ്യോ, കല്യാണത്തിനൊന്നും അല്ല. എന്റെ മോന് ടൈം പാസിന് ലൈൻ അടിക്കാൻ ഒരു ഐറ്റം വേണം. വെറുതെ ഒന്ന് സിനിമയ്ക്ക് പോകാനും കാറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് ചുറ്റാനും ഒക്കെ ആയിട്ട്. അല്ലാതെ കല്യാണം കഴിക്കാനാണെങ്കിൽ നല്ല ഒന്നാം തരം തറവാട്ടി പറഞ്ഞ കൊച്ചുങ്ങളെ ഞാൻ
ഇനി മേലാൽ ഇങ്ങനെ ആരോടും പെരുമാറരുത്. എല്ലാവരും എന്നെ പോലെ ആകണമെന്നില്ല.
മന്തിന്നോളെ തത്ത ചുണ്ടുള്ള വാമുറുക്കി.
有人。